നാട്ടുകൂട്ടം പുറനാട്ടുകരയുടെ ആഭിമുഖ്യത്തിൽ പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ മൂന്നാമത് തിരുവാതിര മഹോത്സവം സംഘടിപ്പിച്ചു. നാട്ടുകൂട്ടം president Manish Narayanan, secretary Sathyan K, treasurer Viswambharan V എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുവാതിര മഹോത്സവം സംഘടിപ്പിച്ചത്. തിരുവാതിര മഹോത്സവത്തിന്റെ ഉദ്ഘാടനം പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം പ്രസിഡന്റ് സ്വാമി സദ്ഭവാനന്ദ നിർവഹിച്ചു.
ശിവഭഗവാനും പാർവതി ദേവിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ തിരുവാതിര. നമുക്ക് കൂടുതലും തമിഴ്നാട്ടിലും കേരളത്തിലുമാണ് ഈ തിരുവാതിര മഹോത്സവം ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ഏത് കലാരൂപമായാലും എല്ലാം തന്നെ നമ്മൾ ഈശ്വരനോട് അടുപ്പിക്കുന്നതാണ്. അതുപോലെ തിരുവാതിര ഉപാ ഒരു ഉപാസനയാണ്, ഈശ്വരനോടുള്ളൊരു ഉപാസന. നമ്മുടെ ഋഷിമാരൊക്കെ ആചാര്യന്മാരൊക്കെ പറയുന്നു, മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈശ്വര സാക്ഷാത്കാരമാണ്. ശ്രീരാമകൃഷ്ണദേവൻ വചനാമൃതത്തിൽ അടിക്കടി പറയുന്നുണ്ട്, ഈശ്വര ദർശനമാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
നാട്ടുകൂട്ടം പുറനാട്ടുകര പ്രസിഡന്റ് മനീഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. പുറനാട്ടുകര സംസ്കൃത യൂണിവേഴ്സിറ്റി മുൻ പ്രൊഫസർ ഡോക്ടർ സി ശാന്ത ആമുഖ പ്രഭാഷണം നടത്തി.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാന്റെ തിരുനാൾ അല്ലേ? തിരുവാ ഭഗവാൻ പരമശിവന്റെ തിരുനാളാണ് തിരുവാതിര. അത് മാത്രവുമല്ല, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ തിരുവാതിര നക്ഷത്രത്തിന്റെ അധിഷ്ഠാന ദേവത പരമശിവനും കൂടിയാണ്. കാമദേവനെ ദഹിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിച്ച് ശ്രീപാർവതിയുമായിട്ട് വിവാഹം ചെയ്ത ദിവസമാണ് തിരുവാതിര എന്നും ഒരു കഥ കൂടി ഉണ്ട്.
നാട്ടുകൂട്ടം രക്ഷാധികാരി V S Harikumar master, ward member Bijeesh A B, Kudumbashree C D S chairperson Sreeba എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. A D S chairperson Anitha Ambi സ്വാഗതവും നാട്ടുകൂട്ടം രക്ഷാധികാരി രുദ്രൻ നമ്പൂതിരി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ ടീമുകളുടെ തിരുവാതിരക്കളി അരങ്ങേറി. തിരുവാതിരക്കളി അവതരിപ്പിച്ച ഓരോ ടീമുകൾക്കും നാട്ടുകൂട്ടം പുറനാട്ടുകരയുടെ ഉപഹാരങ്ങളും വിതരണം ചെയ്തു. നിരവധി പേരാണ് തിരുവാതിര മഹോത്സവം വീക്ഷിക്കുന്നതിനായി പുറനാട്ടുകര ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേർന്നത്.
ധനുമാസം തിങ്കളിൽ തിരുവാതിര വന്നല്ലോ, ഭഗവാൻ തന്നെ തിരുനാളാണ് ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്, ശ്രീ ഭഗവതിക്കിന്ന് തിരുനോൽപ്പ്. തുടിച്ചു കുളിക്കണം, ദശപുഷ്പം ചൂടേണം, തുടിച്ചു കുളിക്കണം, ദശപുഷ്പം ചൂടേണം, പുത്തൻ പുടവയണിഞ്ഞിട്ടല്ലോ ശിവപാർവതിയെ വണങ്ങേണം, ശ്രീ പാർവതിയെ വണങ്ങേണ്ടു. ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരുത് ഉറങ്ങരുത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. വൈകാതെ മോദ ശ്രീമദനന്തപുരത്തിൽ വാഴും സ്വാമി ശ്രീപത്മനാഭന്റെ പാദപത്മം നാം ഇന്നും ചിന്തിച്ചു പാർവതി റാണിയെ വന്ദിച്ചു വാഴ്ത്തി ഭജിച്ചിടേണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. സഭ വന്ദിച്ചു കുമ്മിയടിച്ചിടേണം. അന്തരേന്ദ്ര വാക്യശാസ്ത്രം അന്തമറ്റുകൊണ്ടു സന്ധികൾ പിളർന്നു വാഗ്നന്ദനായി കടന്നു. അർദ്ധനാരീശ്വരന്മാരായിടാൻ അർത്ഥഗുണത്തെ അറിഞ്ഞിടണം. അർദ്ധനാരീശ്വരന്മാരായിടാൻ അർത്ഥഗുണത്തെ അറിഞ്ഞിടണം. അൻപോട് നീയൻ അകതാരിൽ വന്നു വിളങ്ങും ശിവ ശിവ ദേവ ചൈതന്യം നിറയണം പാരിൽ തവ മേളത്തോട് ആടി തുടിയാടി മമ കേളികളാടി വിളങ്ങിടണം. ജയ കേളികളാടി നിറഞ്ഞിടണം. ഉത്കണ്ഠ ഏതും അതേറ്റിടാതെ ഉത്തമ ജീവിതം ധന്യമാകാം. ഉത്കണ്ഠ ഏതും അതേറ്റിടാതെ ഉത്തമ ജീവിതം ധന്യമാകാം. നാരികളാടി തിരുമുൻപിൽ മോഹമോടാടി കരം കൊട്ടി തമ്മിലായി പാടി ആകമോടെ താളത്തോടു മേളത്തോടു ചേലത്തൊരു നേരത്തിഹ നാരികളെ നടനം ചെയ്യണം. പാരിൽ മോദമൊടി വിധം ചേർന്നിടണം. ദേഹത്തെ വേടിഞ്ഞും കൊണ്ട് ദേഹിയെങ്ങു പോകുന്നേരം ദേഹമെന്നു ദേഹിയെന്നു നമ്മുടെ മോഹമെന്നു സാഹസങ്ങളെ ദേഹമെന്നു ദേഹിയെന്നു നമ്മുടെ മോഹമെന്നു സാഹസങ്ങളെ കൈതോഴാം കൃഷ്ണ കൈതൊഴാം കൈവല്യം ദേഹി ഗോവിന്ദ കൈവല്യം ദേഹി ഗോവിന്ദ.